നമസ്കാരം. ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഇടതുമുന്നണിയെ സംബന്ധിച്ച യാതൊരു പ്രതീക്ഷയും വകയില്ലാത്ത ഒന്നായി മാറുകയാണ്. കാരണം CPM നേതാക്കളുടെ ഉറ്റവരുടെ പെൻഷൻ സംരംഭങ്ങൾ കൃത്യമായി പറയുകയാണെങ്കിൽ എക്സാലോജിക്കും വൈദേകവുമെല്ലാം ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറുന്നു. ഇതിനൊപ്പം ദേവികുളം മുൻ MLA ആയ S Rajendran Delhi യാത്ര നടത്തിയതും BJPയിലേക്ക് ചേരാൻ പോകുന്നു എന്നതെല്ലാം ഉൾപ്പെടെ വജ്രായുധമായി ഉപയോഗിക്കാൻ പോകുകയാണ് UDF. അതുകൊണ്ട് തന്നെ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്നതിനാൽ ഇതിലൊന്നും വിശദീകരണം നൽകാനോ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനോ CPM-നെ കൊണ്ട് സാധിച്ചെന്ന് വരില്ല. അത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ CPM-നൊരു വെല്ലുവിളിയാകും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ബാംഗ്ലൂരുവിൽ ആരംഭിച്ച IT കമ്പനിയായ എക്സാലോജിക്കും LDF convener EP ജയരാജന്റെ ഭാര്യയ്ക്കും മകൾക്കും പങ്കാളിത്തമുള്ള കണ്ണൂർ മൊറാറയിലെ റിസോർട്ടായിട്ടുള്ള വൈദേകവും എല്ലാം വലിയ ചർച്ചാ വിഷയമാകുകയാണ്. ഭാര്യമാർ വിരമിച്ചപ്പോൾ ലഭിച്ച പണമാണ് ഈ സംരംഭങ്ങളിലെല്ലാം നിക്ഷേപിച്ചത് എന്നതാണ് CPM നേതാക്കൾ വിശദീകരിച്ചത്. എന്നാൽ ഇതെല്ലാം വലിയ ചർച്ചാ വിഷയമായി എടുക്കുകയാണ് UDF. രണ്ട് സ്ഥാനാർത്ഥികൾക്കെതിരെയും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം തുടരുന്ന സാഹചര്യം കൂടെയാണ് ഇതെന്നത് ഇടതു മുന്നണിയെ സംബന്ധിച്ച് പ്രധാന വെല്ലുവിളിയായി മാറും. വീണയുടെ കമ്പനിയുടെ ഇടപാടുകൾ സംബന്ധിച്ച് 2021 തന്നെ കേന്ദ്ര ഏജൻസികൾക്ക് കൃത്യമായ വിവരം ലഭിച്ചിട്ടും അന്വേഷണവും നടപടിയും തുടരുന്നില്ല എന്ന ആക്ഷേപം കൂടെ ഇതോടൊപ്പം ശക്തമാകുന്നുണ്ട്. CPM നേതാക്കളുടെയും ഉറ്റവരുടെയും സ്വത്തും വിവരങ്ങളും സംരംഭങ്ങളുമെല്ലാം പാർട്ടിയെ അറിയിക്കണമെന്നതാണ് പാർട്ടിയുടെ മാർഗരേഖ. എന്നാൽ പിണറായിയോ ജയരാജനോ ഈ സംരംഭങ്ങൾ സംബന്ധിച്ച് പാർട്ടിക്ക് യാതൊരു വിശദീകരണവും നൽകിയിട്ടില്ല എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. വീണ AKG centre മേൽവിലാസമാക്കി ബാംഗ്ലൂരിൽ കമ്പനി രജിസ്റ്റർ ചെയ്തത് എങ്ങനെയെന്ന ചോദ്യം ഇപ്പോൾ ശക്തമാകുകയാണ്. ഇതിനൊപ്പമാണ് കൊടകരയിലെ കള്ളപ്പണം കൂടെ ചർച്ചയാകുന്നത്. മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് വിദേശത്ത് വൻ ബിസിനസ് സംരംഭം ഉണ്ട് എന്ന ആരോപണവും EP ജയരാജന്റെ മകൻ ജെയ്സണ് UAE Ras al ഖൈമയിൽ ഇന്ധന റിഫൈനറി ഉണ്ട് എന്ന ആരോപണവും ശക്തമാകുകയാണ്. ഒപ്പം സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കെതിരെ ഉയർത്തുന്ന ആരോപണങ്ങളും ഇതേ സമയത്ത് തന്നെ ചർച്ചയാകുന്നുണ്ട്. തെളിവുകൾ കയ്യിലുണ്ടെന്നാണ് സ്വപ്ന പറയുന്നത്. എന്നിട്ടും അത് നിഷേധിക്കാനോ നിയമ നടപടിക്ക് വേണ്ടി പോകാനോ ജയരാജൻ തയ്യാറായിട്ടില്ല. ഇതും കോൺഗ്രസ് വലിയ വിഷയമാക്കി മാറ്റുകയാണ്. ദേവികുളം മുൻ MLA S Jayachandran കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തിയതും BJP നേതാവ് പ്രകാശ് ജാവദേക്കറിനെ കണ്ടതുമെല്ലാം മറ്റൊരു വിഷയമായി ചർച്ച ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇതെല്ലാം CPM-ന് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടമായതുകൊണ്ട് തന്നെ വലിയ പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് തങ്ങളുടെ ഭാഗം വ്യക്തമാക്കി ജനങ്ങളെ ബോധ്യപ്പെടുത്താനാണ് ഇടത് നേതാക്കളുടെ തീരുമാനമെങ്കിൽ അതിനെടുക്കുന്ന ഇടത് നേതാക്കളുടെ സമയം അത് വളരെ കുറവാണ്. അവർ ഇത്തരം വിശദീകരണം നടത്തുന്നതിന് മുമ്പ് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കും. അപ്പോൾ പിന്നെ ഈ വിശദീകരണം കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് ഒരു ഉപകാരം ഉണ്ടായെന്ന് വരില്ല.